ഹായ്, ഹലോ, ഹോങ്ങിന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ കഴിഞ്ഞ വീക്കെൻഡിൽ നമ്മളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായി. അതിന്റെ വീഡിയോ ഇതുവരെ. അപ്പോൾ കഴിഞ്ഞ വീക്കെൻഡിൽ നമ്മളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിനി. അപ്പോൾ അതിന്റെ വീഡിയോ ഇത്ര ദിവസമായിട്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. ചെറിയ പനിയും ജലദോഷമെല്ലാം പിടിച്ചിട്ടുണ്ടായി. അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് റെഡിയായേ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ.
ഹായ് മീനു, മീനു എവിടെ പോന്ന്?
അപ്പോൾ നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിന് മുന്നേ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിനി. നമ്മളൊരു ഗ്രിൽഡ് ചിക്കനെല്ലാം ആക്കാനുള്ള പ്ലാനിലൊക്കെയാണ്, നമുക്ക് വഴിയെ പറയാം. അപ്പോൾ അതിലെല്ലാം കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നമ്മുടെ നെസ്റ്റോലൊക്കെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രിപ്പ് നമ്മൾ തുടരുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രിപ്പ് എങ്ങോട്ടാണെന്ന് വെച്ചാൽ റാസൽ ഖൈമയിലേക്കാണ്. ഒരു അഡ്വഞ്ചർ ട്രിപ്പ് നടത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ 7 മണിക്കാണ് കേട്ടോ നമ്മളെ ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. 2 മണിക്കൂറാണ് ഗൂഗിളിൽ കാണിക്കുന്നത് റാസൽ ഖൈമയിലേക്കുള്ള സമയം എന്ന് പറഞ്ഞാൽ. പക്ഷേങ്കിൽ അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് അല്ലറ ചില്ലറ ആവശ്യങ്ങൾക്കായി അവിടെ ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളൊരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് അവിടെ സ്പോട്ടിലെത്തിയിട്ടുണ്ടായത്.
രാത്രിയിലത്തെ ട്രിപ്പായതുകൊണ്ട് തന്നെ പുറത്തുള്ള വ്യൂ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു വലിയ കുന്ന് കയറി പോകുന്നു അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേങ്കിൽ ഉയരം കൂടുന്നതിനനുസരിച്ച് നമുക്ക് ചെവിയിലൊക്കെ മർദ്ദം നന്നായി അനുഭവപ്പെടുന്നുണ്ടായിരുന്നു.
ജിയാൻ അങ്ങോട്ടൊക്കെ ജിയാൻ. ആ ഇങ്ങ് വാ, അമ്മ എടുക്കാം.
നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ ഒരുപാട് ഫാമിലികൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. സ്ഥലം ഉണ്ടാവില്ലയോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഉണ്ടായിട്ടുണ്ടായി. ഏറ്റവും മുകളിലുള്ളൊരു ഹട്ടിലാണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ 3 ഫാമിലിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ചേച്ചിയുടെ ഫാമിലി, നമ്മുടെ ഫാമിലിയും പിന്നെ നമ്മുടെ ഒരു കസിൻ ബ്രദറിനും വൈഫുമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ആ അമ്മയിട്ടുണ്ട്, വാ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
നമ്മളങ്ങനെ നമ്മളെ 3 ടെൻറ്റുകളും അവിടെ വിരിച്ചിട്ട് നമ്മളെ സ്ഥലം നമ്മൾ ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
അവരാ.
അങ്ങനെ ബാർബിക്യൂ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി കേട്ടോ. അടുപ്പൊക്കെ കത്തിച്ചു. പക്ഷെ ആദ്യത്തെ കത്തൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുപാട് പണിയെടുത്തു കേട്ടോ. അതൊന്നും അതിൽ എന്താ പറയുക, ചാർക്കോളൊക്കെ ഒന്ന് കത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ടെൻറ്റൊക്കെ കെട്ടിയത് കാണുമ്പം ജിയാന് ഭയങ്കര കൗതുകം. അവൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ അതിലിരിക്കാൻ വേണ്ടിയിട്ട് അവന് ഭയങ്കര ആഗ്രഹം. ആദ്യം ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിനി.
മീനു ഇങ്ങോട്ടൊക്കെ,
പിന്നെ അവൻ ഓക്കെയായി.
ഇങ്ങോട്ടൊക്കെ മീനു.
അതിൽ കയറി ഇരുത്താൻ തുടങ്ങി മീനും ജിയാനും കൂടിയിട്ട്.
ചിരി. ജിയാൻ അടിയില്ലേ? കളിക്കുന്നു.
കനലാക്കിയെടുക്കാൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായി കേട്ടോ. അത് അധികമൊന്നും കത്തിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് വീശിക്കൊടുത്തതിന് ശേഷം മാത്രമാണ് അത് കത്തിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായി അതിനൊന്ന് തീ പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇതാരാണാവോ? പെട്ടെന്ന് ഇടലാണേ.
അങ്ങനെ കനലൊക്കെ ആക്കിയിട്ട് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചിക്കൻ റെഡിയാക്കി മസാലയൊക്കെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ് എടുത്തത്.
ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനിടക്ക് നമുക്ക് അത്ര പോരെ സ്ഥലം കിട്ടിയത് തന്നെ എത്രയോ ഭാഗ്യമാണ്.
അതുപോലെ പാട്ടെല്ലാം വെക്കണം അല്ലേ? അല്ലോ ആ.
ഒരുപാട് പേര് വന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ടായി, സ്പേസ് ഇല്ലാഞ്ഞിട്ട്.
എവിടെ പോന്നെ? ഇങ്ങ് വാ ജിയാനെ, ഇങ്ങ് വാ.
വണ്ടികളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാവരും ബാർബിക്യൂ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. കുറേ ആൾ അതിനിടക്ക് ഫ്രീ ടൈം എൻജോയ് ചെയ്യുന്നുണ്ട്, ഷട്ടിൽ കളിക്കുന്നുണ്ട്, പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെയോ പരിപാടിയിലാണ്. എന്നിട്ട് നമ്മളെ സൂപ്പർ ഷെഫ് എന്ന് പറയുന്നത് ജിതിയേട്ടനും ജയേഷേട്ടനും കൂടിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്.
സൂപ്പർ ഷെഫ് ആരാണ്? ആരാണ്?
അപ്പോൾ നമ്മുടെ ബാർബിക്യൂ ഒക്കെ ആയി ഒരു ട്രിപ്പ് കഴിഞ്ഞു. കുട്ടികൾക്ക് കൊടുത്തു. ജിയാനും മീനും കൂടി കഴിക്കുവാണ്.
എന്താ കഴിക്കുന്നേ?
കുബൂസും ചിക്കനും മയോണീസും ആണ് കേട്ടോ കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. സത്യത്തിൽ ഞാൻ ഇങ്ങനെയുള്ളത് കഴിക്കാറില്ല, പക്ഷേ ഇന്ന് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
ജിതു നാപ്പൻ മതി.
യെസ്, ഇല്ല, ഒറ്റ ഉണ്ട്, ഇപ്പൊ തരാം.
ജിതു നാപ്പൻ എന്നാ ചെയ്തത് അച്ഛാ?
കൂട്ടത്തിൽ കോണും കൂടി ഗ്രില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ആകുമ്പോൾ അടിപൊളിയായിരുന്നു, നല്ല വൈബായിരുന്നു മൊത്തത്തിൽ. വലിയ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും പിന്നെ സമയം കൂടിക്കൂടി വരുന്തോറും നല്ല തണുത്ത കാറ്റും എല്ലാം വരുന്നുണ്ടായിരുന്നു. നല്ല ക്ലൈമറ്റ് ആയിരുന്നു. നെക്സ്റ്റ് നമ്മുടെ ഊഴായിരുന്നു. നമ്മളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങി. ഷെഫുമാരായിരുന്നു പാചകത്തിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിതൊന്നും കഴിക്കൂല എന്നും പറഞ്ഞിട്ട് വരുന്ന സമയത്ത് വീട്ടിൽ നിന്നും ചോറും നല്ല പുളിശ്ശേരിയും മീൻ വറുത്തതൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഏടി എത്തുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ അറിഞ്ഞേരം ചോറും കറിയൊക്കെ വേസ്റ്റായി പോയി. അപ്പോൾ ഇപ്പോൾ സമയം 2:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷെഫുമാരിതാ കാപ്പിയാക്കേണ്ട തിരക്കിലാണ്. നല്ല കാപ്പി കുടിച്ച് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. നല്ല തണുപ്പ് ചെറുതായിട്ട് വരുന്നുണ്ട്. ഒരു സൈഡിൽ ടെൻറ്റിൽ തുണികളെല്ലാം വിരിച്ച് കിടക്കാനുള്ള സെറ്റപ്പ് ആക്കുവാന്ന് കേട്ടോ. അപ്പോൾ ജിയാൻ നേരത്തെ കയറി സ്ഥലം പിടിച്ചിട്ടുണ്ട്. അവന് ഭയങ്കര ത്രില്ലിലാണ് അതിനുള്ളിൽ കിടന്നുറങ്ങുന്നത്. എങ്ങനെയാ കിടക്കേണ്ടതെന്നൊന്നും അവന് മനസ്സിലാകുന്നില്ല.
അച്ഛാ, അച്ഛാ, അച്ഛനാരെ കാണിക്കുന്നേ? അച്ഛനാരെ കാണിക്കുന്നേ?
അപ്പോൾ സമയം 3 മണിയായിട്ടുണ്ട്. എല്ലാവരും ഉറങ്ങാനില്ലേ വക്കത്തെത്തിയിട്ടുണ്ട്.
അച്ഛൻ മയക്കുന്ന.
അപ്പോൾ സമയം ഇപ്പം 6 മണിയായിട്ടുണ്ട്. നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ നമുക്ക് ചുറ്റുമുള്ള സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രിയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നില്ല ഇങ്ങനെയാണ് ഇവിടെ കാണാനുള്ളതെന്ന്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ടെൻറ്റിൽ നിന്ന് ഇറങ്ങി നോക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു കാഴ്ച ഞാൻ കാണുന്നത്. ഫുള്ള് വണ്ടറടിച്ചു പോയി. എത്ര ഹൈറ്റിലാണ് നമ്മളുള്ളതെന്ന് അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്.
കാറ്റടിച്ച്.
ഹജർ പർവ്വതനിരയിൽ പെടുന്നതാണ് കേട്ടോ ഈ പർവ്വതനിരകൾ. ഇത് UAE-യിലത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ്. 1934 മീറ്റർ ഉയരത്തിലാണ് ഈ പർവ്വതനിര, അതായത് ഈ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത്. നമ്മളിങ്ങനെ കയറ്റം കയറി വരുന്നതിനനുസരിച്ചിട്ട് ഓരോ സൈഡിലും ഇങ്ങനെ ഓരോ ഹട്ടുകളുണ്ട്. ഇത് വേറൊരു ഹട്ടാണ്, നമുക്ക് താഴെയുള്ളൊരു ഹട്ടാണിത്. ജിയാൻ രാവിലെ എണീച്ച് പല്ലൊക്കെ തേക്കുവാണ്. ഇവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളും അതുപോലെ ബാത്റൂമും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫുള്ള് നീറ്റാണ് സ്ഥലം. വേസ്റ്റുകളൊന്നും വലിച്ചെറിയാൻ വേണ്ടിയിട്ട് വിടില്ല. അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേക ആൾക്കാരും ഉണ്ടാകും. ഒരുപാട് ആടുകളുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആടുകൾ. ഇതിൻ്റെ കൊമ്പ് കാണുമ്പം തന്നെ പേടിയാവുന്നു. അപ്പോൾ രാവിലത്തെ കട്ടൻ ചായക്കുള്ള പരിപാടികളെല്ലാം ആക്കി ടീ ബാഗായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല കാറ്റുണ്ടായിരുന്നു.
നേരെ നിക്കുവ അമ്മേനാ.
ഇവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയാണ്. നമ്മുടെ ഷെഫുമാർ തുടങ്ങിയിട്ടുണ്ട് അവരെ പണി. ബ്രെഡും ഓംലേറ്റും ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇവിടെ ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ സിപ്പ് ലൈന് ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ അഡ്വഞ്ചറായിട്ടുള്ള പല ഗെയിംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ നമുക്കതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. കാണാൻ പറ്റാഞ്ഞത് അവിടെ സ്റ്റാർട്ട് ചെയ്യാത്തത് കൊണ്ടാണോന്നറിയില്ല.
ആർക്ക് വേണ്ട നിങ്ങളെ ലൊട്ട.
ഇല്ല ഇല്ല. അല്ല, ഈ ഗുജറാത്തിലെ പശുക്കളെല്ലാം ഈ പേപ്പറിന്റെ
ഇങ്ങോട്ട് നോക്കണ്ട, ഇങ്ങോട്ട് നോക്കിയേ വേണ്ട.
ഇപ്പം നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല വെയിൽ ഉദിക്കുന്നുണ്ടെങ്കിലും അതിനത്ര ചൂടൊന്നുമില്ല.
ആ.
അപ്പോൾ ആൾക്കാരൊക്കെ പോയി തുടങ്ങി. ഇപ്പം കുറച്ച് കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇന്നലെ നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്ന സ്ഥലമാണ്, ഗ്രൗണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടോ, ആളുകളെല്ലാവരും ഇവിടുന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മളും മെല്ലെ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തെല്ലാം കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട് കയറാൻ വേണ്ടിയിട്ട്. കുറേ ആളുകൾ നടന്നിട്ടൊക്കെ കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മെല്ലെ മലയിറങ്ങാൻ വേണ്ടി പോവാണ്.
നൊമാഡ്സ് ആണ്. അതായത് അവർക്കൊരു പെർമനന്റ് ഹൗസ് ഇല്ലാതെ ഇങ്ങനെ ഡെസേർട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നവരാണ്.
എന്ത് രസല്ലേ കാണാനത്.
ആ, ഇപ്പൊ അത് പക്ഷേ എക്സ്പ്ലോറേഴ്സ് ക്യാമ്പ് ബെയർ.
രാത്രിയിൽ നമ്മൾ വരുന്ന വഴി തന്നെയാണ് നമ്മൾ തിരിച്ചും പോകുന്നത്. പക്ഷേ രാത്രിയിൽ അതിൻ്റെ മനോഹാരിത നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ഈ കൊച്ചു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.